തൃശൂർ നഗരത്തിൽ സ്വകാര്യ ബസ് യാത്രക്കാരിയുടെ ബാഗ് മോഷ്ടിക്കാൻ ശ്രമിച്ച തമിഴ് യുവതിയെ കോർപ്പറേഷൻ വനിതാ കൗൺസിലർ സാഹസികമായി പിടികൂടി.
അയ്യന്തോളിൽ നിന്ന് തൃശൂർ കോർപ്പറേഷനിലേക്ക് ബസ്സിൽ പോകുന്നതിനിടെയാണ് കോർപ്പറേഷൻ വനിതാ കൗൺസിലർ വിൻഷി അരുൺകുമാർ തന്റെ മുന്നിലുണ്ടായിരുന്ന പുറ്റേക്കര സ്വദേശിനി സത്യഭാമയുടെ ബാഗ് രണ്ട് തമിഴ് യുവതികൾ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നത് കണ്ടത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട കൗൺസിലർ ബസ് കണ്ടക്ടറോട് വിളിച്ചു പറഞ്ഞ ശേഷം തമിഴ് യുവതികളുടെ കൈക്ക് കയറി പിടിച്ചു. വിൻഷിയെയും കൂടെയുണ്ടായിരുന്ന മറ്റൊരു കൗൺസിലർ ബിന്ദുകുട്ടനെയും തമിഴ് സ്ത്രീകൾ തള്ളിമാറ്റി. ഇതിനിടെ ഒരു യുവതി ബസ് പടിഞ്ഞാറേക്കോട്ട ബസ് സ്റ്റോപ്പിന് സമീപമെത്തിയപ്പോൾ സത്യഭാമയുടെ ബാഗ് തട്ടിപ്പറിക്കാൻ നോക്കിയെങ്കിലും ശ്രമം വിജയിച്ചില്ല. ഇതേ തുടർന്ന് തമിഴ് യുവതികൾ ഇറങ്ങിയോടാൻ ശ്രമിച്ചു. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ബസ്സിൽ നിന്നും ഇറങ്ങിയോടാൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശിനി മല്ലികയെ കൗൺസിലർ ബസ് ജീവനക്കാരും മറ്റു യാത്രക്കാരും നോക്കി നിൽക്കെ വട്ടമിട്ട് പിടികൂടി. ബസ്സിൽ നിന്ന് ചാടിയിറങ്ങാൻ ശ്രമിച്ച മല്ലികയുടെ മുടിക്ക് പിടിച്ച് വനിതാ കൗൺസിലറും ബസ്സിൽ നിന്ന് എടുത്തു ചാടി. ഇതിനിടെ മോഷ്ടാവ് നാട്ടുകാർ നോക്കി നിൽക്കെ വനിതാ കൗൺസിലറുടെ സാരി വലിച്ചൂരിയിടാൻ ശ്രമിച്ചു. മനോധൈര്യം വീണ്ടെടുത്ത് കൗൺസിലർ യുവതി ധരിച്ചിരുന്ന ഷാൾ ഉപയോഗിച്ച് മോഷ്ടാവിന്റെ കൈകൾ കൂട്ടിക്കെട്ടി. ഈ സമയം മറ്റു യാത്രക്കാർ നോക്കി നിൽക്കുകയായിരുന്നു. ഇതിനിടെ താൻ ഗർഭിണിയാണെന്ന് പറഞ്ഞ് ഛർദ്ദിച്ച് രക്ഷപ്പെടാനായി യുവതി ശ്രമിച്ചുവെങ്കിലും ഇവരെ പിടിവിടാതെ കൗൺസിലർ പിടിച്ചു നിർത്തി. ഇവരെ പിടിച്ചു നിർത്താൻ കൂടെ നിന്നിരുന്ന ഒരാളുടെ സഹായം തേടുകയും ചെയ്തു. പിന്നീട് വെസ്റ്റ് പോലീസ് എത്തി തമിഴ് യുവതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
ബാഗ് ഇങ്ങനെ പിടിച്ചിട്ട് ഇറങ്ങാൻ നോക്കുമ്പോൾ ആളുടെ ഷാളിട്ട് മൂടുന്ന കണ്ടു ഞാൻ. എന്നിട്ട് ആളുടെ ബാഗ് തുറന്ന് ആൾ തപ്പണ് കണ്ടു. അപ്പം തന്നെ പിടിച്ചു. പിടിച്ചിട്ട് ഞാൻ കണ്ടക്ടർ അടുത്ത് പറഞ്ഞു, ദേ അവർ അപ്പം അപ്പോഴാണ് ആ ചേച്ചി അറിഞ്ഞത് അവരുടെ ബാഗിൽ നിന്നാണ് അവരെടുക്കാൻ നോക്കിയെന്ന് അപ്പോഴാണ് അറിയണത്. അറിഞ്ഞു വരുമ്പോഴേക്കും കൂടെയുള്ള സ്ത്രീ അപ്പോഴേക്കും ഓടി. പിന്നെ ഇവർ കുറേ ഛർദ്ദിക്കാൻ നോക്കി. അപ്പോഴേക്കും ഞാൻ അവരുടെ ഒപ്പം ഓടി ആളുടെ മുടി പിടിച്ചപ്പോൾ ആളെന്നെ തട്ടിയിട്ടു. എന്നിട്ട് താഴെ അവിടെ ഓട്ടോക്കാരും എല്ലാവരും പറഞ്ഞു, അവരാരും പിടിക്കണില്ല. അപ്പോൾ അവർ പറഞ്ഞു വിടണ്ട. അപ്പോൾ അവർ കുറേ ഛർദ്ദിച്ചു, പ്രഗ്നൻ്റാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്നെയും കുറേ കാലൊക്കെ പിടിച്ച് എൻ്റെ സാരിയൊക്കെ അഴിച്ചിടാൻ നോക്കി. അപ്പം ഞാൻ അവരെ ഷാള് കൂട്ടിയിട്ട് പിടിച്ചു.
വനിതാ പോലീസ് ഇല്ലാത്തതിനാൽ വനിതാ കൗൺസിലർമാർ തന്നെയാണ് പോലീസ് വാഹനത്തിൽ തമിഴ് യുവതിയെ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ വസ്ത്രത്തിനുള്ളിൽ തുണിബാഗ് കൂട്ടിക്കെട്ടിയ നിലയിൽ കണ്ടെത്തി. തമിഴ് യുവതിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. News desk T C V.